ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്ത് പറയുന്നു, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ വേറെ ഒന്നുമല്ല, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇക്ക വർക്കിന് പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലുലു മാൾ പാലക്കാടാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാനും ഇക്കയും കുട്ടികളൊക്കെ കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കാറൊക്കെ റെഡി ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കാറൊക്കെ കഴുകി വൃത്തിയാക്കി ഇക്ക വന്നിട്ടാണ് കേട്ടോ ചെയ്തത്. ഒരാഴ്ച ഒന്നും ഇപ്പോൾ ചെയ്യാണ്ട് പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ റെഡിയായി നിൽക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി അടിപൊളിയായിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എന്തായാലും കറങ്ങാനൊക്കെ പോകാന്ന് പറയുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെയൊന്നല്ല, ഇക്കാൻ്റെ കൂടെ ഇങ്ങനെ മക്കളായിട്ട് പോകുമ്പോൾ ഒരു നല്ല ഒരു ഹാപ്പിയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിപ്പോൾ അടുത്തേക്കാണെങ്കിലും ദൂരത്തേക്കാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് തോന്നണം അല്ലേ. അപ്പോൾ എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് കാത്തിരിക്കും. കാരണം ഔട്ടിങ്ങിന് പോകുക, പിന്നെ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കുക, അതൊക്കെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് കാത്തിരുന്നിട്ട് ഇന്നാണ് റംസാനിക്ക് എൻ്റെ മക്കൾക്കാണ് കേട്ടോ കൂടുതലും വെളിയിൽ പോലെ വാപ്പച്ചി വന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഔട്ടിങ്ങിനൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കണ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം, അതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറൊക്കെ ചെയ്ത് കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും പോകാൻ റെഡിയാകാം അല്ലേ. ബാ. അപ്പോൾ ഇതാ മാറ്റി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ ലുക്ക്. അപ്പോൾ ഇനി എന്തായാലും എന്താ വണ്ടിയൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇച്ചുക്കുട്ടാ ബാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ അവളെ. ഹായ് പറ.
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങൾ ലുലുക്ക് പോവുകയാണ് കേട്ടാ.
ഞങ്ങളെ
കുറേ ദിവസത്തെ ആഗ്രഹമാണ് അല്ലേ? എത്ര ദിവസമായി പോയിട്ട്, അല്ലെങ്കിൽ ദിവസം ദിവസം പോകുക.
അപ്പോൾ ഞങ്ങൾ എന്തായാലും പോണ വഴിക്ക് നമുക്കിങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞു പോകാം അല്ലേ.
ഞാൻ ബോട്ടിൽ വെള്ളം നിറയ്ക്കണേ. ഉം. ഞാൻ ബോട്ടിൽ വെള്ളം നിറയ്ക്കണേ.
ഉണ്ണിയാളവിടെ
അവരൊക്കെ അവിടെ ഉണ്ട്.
പോവാ.
പോകാം. ഡൺ പറ. ആ ഓക്കെ പറ.
എവിടേക്കെങ്കിലൊക്കെ പോകുകയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഇച്ചുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാനും അതിലേറെ ഹാപ്പിയാണ്. അപ്പോൾ അവൾ റെഡിയായി നിൽക്കുകയാണ്. എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല അവൾക്ക്. റസലേ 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 റസലേ, അതാ എൻ്റെ മകൻ. വാടാ വാടാ വാടാ
കാണാൻ പറ്റില്ല വീഡിയോയില്,
വാ. നിന്നെ കണ്ടാ എന്താ പോലീസ് പിടിക്കോ?
കാണാൻ പറ്റില്ല.
അവൻ വരില്ല. എന്തായാലും ഇനി വണ്ടി കയറട്ടെ അല്ലേ.
അങ്ങനെ ഞങ്ങളതാ വണ്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലെത്തി വണ്ടിക്കകത്ത് കയറിയത് നല്ല ചൂടായിരുന്നു. ഒക്കെ എ സി ഇട്ടൊന്ന് തണുക്കുമ്പോഴേക്കിനും വേർത്തു. അപ്പോൾ ഞാനൊരു ടിഷ്യൂ എടുത്ത് തുടയ്ക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ നിന്ന് വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ അവർ ഇവിടേക്ക് നമ്മൾ പോണ അവിടേക്കല്ല വരുന്നത്. എൻ്റെ ഉമ്മയും എൻ്റെ നാത്തൂനാണ്. ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അവരെയും കൂടെ പിക്ക് ചെയ്യണം കേട്ടോ. ആലത്തൂരിൽ നിന്ന് ടൗണിൽ നിന്ന് അവർ അവരും കൂടെ പിക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും വണ്ടിക്കകത്തുനിന്ന് സെൽഫി എടുക്കാനും അങ്ങനെയൊക്കെ വരും. പക്ഷേ എൻ്റെ വലിയ മോനില്ലേ, അവൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് അവനെ കിട്ടുള്ളൂ. അവനിക്ക് ഭയങ്കര ഓ ഇതൊക്കെ എന്തെന്ന് വിചാരിക്കും അവന്. അപ്പോൾ വാപ്പച്ചി, ഇപ്പോൾ ഞാൻ പറയും വാപ്പച്ചി അടക്കം എൻ്റെ വീഡിയോയിൽ വരുന്നു, അപ്പോൾ എന്താ നിനക്ക് വന്നാൽ എന്ന് ചോദിക്കും. അപ്പോൾ ആ വരും, വരാൻ സമയമാകുമ്പോൾ വരാമെന്നൊക്കെ അവൻ ഇങ്ങനെ പറയും. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും നാത്തൂനും ബാക്കിലുണ്ട്. അപ്പോൾ അവരിനെ അവർക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് കൊണ്ടാക്കിയിട്ട് ഞ ഞങ്ങൾ പിന്നെ നെഹദി കുഴിമന്തി പാലക്കാട് അവിടേക്കാണ് കേട്ടോ കയറിയത്. അടിപൊളി ഒരു ഹോട്ടൽ തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരു അവിടെ പേര് കേട്ട ഒരു കടയാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോട്ടൽ. അപ്പോൾ അന്ന് മെനു കാർഡൊക്കെ അവർ കൊണ്ട് തന്നു. നല്ല കസ്റ്റമർ ഡീലിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു പെരി പെരി അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അത് ഞങ്ങൾ മുമ്പൊരിക്കൽ കഴിച്ചിട്ടുണ്ടെങ്കിലും കൂടെ ഞങ്ങൾക്കത് അത്രയ്ക്ക് തൃപ്തിയായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിച്ചുക്കുട്ടൻ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾക്കൊന്നും ക്ഷമയില്ല. ആ റംസാനിക്കാണ് ഒരുപാട് എന്താ പറയുക, അവനാണേ കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ വേറെ കൂട്ടിയിട്ട് പോകാൻ വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അതാണ് അവന് വാപ്പച്ചിനെ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നുണ്ടായിരുന്നു. ഇവിടെ ഇക്ക വീട്ടിലുള്ള സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പോകുമായിരുന്നു. പക്ഷെ പിന്നീട് ഞങ്ങൾ അത് നിർത്തി. വേണ്ട, അത് കുഴിമന്തി കഴിച്ചാൽ നല്ല മന്തിയാവും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ പോകാറില്ല കേട്ടോ. ഞാൻ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ പോവുകയൊക്കെ ചെയ്യും, പിന്നെ വേണ്ട വിചാരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ തടി ഓവറാണ് വിചാരിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ അവസാനം സംഭവങ്ങളൊക്കെ എത്തിയിട്ടാ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ആ പെരി പെരി അൽഫാമിൻ്റെ മേലെ ആ ഒരു ചില്ലി സ്ലൈസൊക്കെ ഇട്ടിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് വേറെ എവിടെയൊക്കെ കാണുമ്പോൾ ആക്രാന്തം തോന്നും. പക്ഷേ ഇതില്ലേ ഒരുപാട് കഴിക്കാനൊന്നും അങ്ങനെ ആവില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും നല്ലോണം കഴിക്കണം, ബിരിയാണി കഴിക്കണ പോലെയൊന്നും ഈ ഒരു മന്തി കഴിക്കാനാവില്ല കേട്ടോ. എന്നാലും കുറേ ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ ആയിട്ടാ ഈ വഴിക്ക് പോയിട്ട് ഈ ഒരു സംഭവം കഴിച്ചിട്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ കഴിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇച്ചുക്കുട്ടൻ എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കാൻ എപ്പോഴും പുറകിലാണ് കേട്ടോ ഇച്ചുക്കുട്ടൻ. പക്ഷെ ഇഷ്ടമുള്ള സംഭവങ്ങൾ അധികം ഇഷ്ടമുള്ള ഒരു ഐറ്റം മാത്രമേ അവൾ കഴിക്കാറുള്ളൂ കുറച്ചെങ്കിലും. അല്ലെങ്കിൽ അവളുടെ ശരീരം കണ്ടാൽ തന്നെ അറിയില്ലോ, നല്ല മെലിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കഴിക്കുമ്പോൾ മാത്രം ഇത്തിരി കഴിക്കുള്ളൂ.
എവിടെയെങ്കിലും പോയാൽ ബിരിയാണി കഴിക്കില്ല, അവൾ അങ്ങനെയാണ്. അവളങ്ങനെ ഭക്ഷണം ചെറുതിലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കഴിക്കണേ ഇല്ല. അപ്പോൾ അവളെന്തൊക്കെയോ ആക്ഷൻ കാട്ടുന്നുണ്ട്. അപ്പോൾ താ ഞാൻ പറയണ ഇക്കാൻ്റെ അടുത്ത്, ഇക്കാ ആന കരിമ്പും തോട്ടത്തിൽ കിടന്ന പോലെ ആയില്ലേ എന്നൊക്കെ കേട്ടാ. അപ്പോൾ കൈ കഴുകാനൊക്കെ വന്നപ്പോൾ ഓരോ റീൽസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളതാ ഒരു സോഫയിലിരിക്കുകയാണ് കേട്ടാ. ഒന്ന് സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നോക്കണുണ്ട്. പിന്നെ ഒരു കോ പെപ്സി വാങ്ങിച്ച് കുടിച്ചിട്ട് ഒന്ന് സെറ്റാവണമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയത് പിന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഓണം കഴിഞ്ഞതായതുകൊണ്ട് തന്നെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞങ്ങൾ പോകുമ്പോഴേക്കിനൊക്കെ തീർന്നു. കാരണം ഈ ഓഫറെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ പോകണം കേട്ടോ. എന്നാൽ മാത്രമാണ് അവിടെ കുറേ സംഭവങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ച സാധനം, എനിക്ക് ഗ്രോസറി ഐറ്റംസാണ് കൂടുതലും വേണമായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് അങ്ങനെ എന്താ പറയുക കിട്ടിയില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ടൗണിൽ പോയിട്ട് തന്നെ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സോപ്പ് പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ എടുത്തത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ വേറെ ഒന്നും ഇതിൻ്റെ അകത്തുനിന്നൊന്നും പിന്നെ കഴിച്ചില്ല കേട്ടോ. ഒരു വയറല്ലേ ഉള്ളൂ, പൊട്ടില്ലേ. അപ്പം ഞാൻ കുറച്ച് എന്തൊക്കെയോ മാത്രമേ എടുത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് ചെറുതായിട്ട് കിറ്റ്കാറ്റ് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നു. പിന്നെ കളിക്കാനോ അങ്ങനെ മുകളിലേക്ക് പിള്ളേർക്ക് കളിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും ആദ്യം പോയില്ല. ആദ്യം ഇതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് വാങ്ങിക്കാനൊന്നും കിട്ടിയില്ല. അവിടെ ഓഫറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ഐറ്റംസ് മാത്രമാണ് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്തത്. പിന്നെ പച്ചക്കറി ഐറ്റംസിൻ്റെ ആ ഭാഗത്തേക്ക് വന്നപ്പോൾ നല്ല വില കൂടുതലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതും ഒന്ന് വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, അവിടുന്ന് സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. ഒരുപാട് തിരക്ക് ഉണ്ടാവേണ്ടതാണ് ഈ ഒരു സമയത്തൊക്കെ. പക്ഷെ പോണം കഴിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, തിരക്കൊന്നുമില്ല. പിന്നെ അതാ ഞങ്ങൾ രാവിലെ പോണ പോലെയൊന്നുമല്ല ഗൈസ്, ഭക്ഷണം കഴിച്ചിട്ട് ഉറക്കം വന്നിട്ട് നല്ല ഉറക്കമായിരുന്നു കേട്ടോ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് വീടെത്തിയാൽ മതി എന്ന് വിചാരിക്കണത്. അയച്ചുക്കുട്ടനും ഉറക്കം വന്നു. അപ്പോൾ അവൾ റംസാൻ അപ്പുറത്ത് കളിക്കാൻ വേണ്ടി പോയി നിർബന്ധിച്ച്. അപ്പോൾ വാപ്പച്ചി അവനെയും കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയണത്. അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാട്ടോ. വൈകുന്നേരം ഇന്ന് ഒന്ന് കിടന്നാൽ മതിയെന്നായി. അപ്പം ഇനിയിപ്പോൾ ഇതിലും കൂടി കയറി ഇറങ്ങിയില്ല എന്ന് വേണ്ട വേണ്ട എസ്കലേറ്ററിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി. അപ്പോൾ നിങ്ങളെല്ലാ വിശേഷങ്ങളും കണ്ടല്ലോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.